Vlogger ജുനൈദുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ. അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ പറഞ്ഞ കാര്യങ്ങളാണ്. ഒരു പക്ഷെ നിങ്ങൾ ഇത് ഏതെങ്കിലും ചാനലിലൂടെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർ ഒന്ന് കാണുക. ഞാനിവിടെ അതൊന്ന് കേൾപ്പിക്കാം.
ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പറയുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കൂലല്ലോ.
ഇപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത് നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി നമുക്കൊക്കെ ഇനി ചെയ്യാൻ പറ്റുന്നത് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന തന്നെയാണ്. എന്തായാലും ഈ ഒരു റമളാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, പുണ്യം കൊണ്ട് അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പടച്ചവൻ പുറത്തു മാപ്പാക്കിയിട്ട് അദ്ദേഹത്തിന് പടച്ചവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ നൽകട്ടെ. ഒരു വീഡിയോക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങളൊരു ആമീനെങ്കിലും പറയണം കേട്ടോ.